Nattadukkala ഇന്ന് തയ്യാറാക്കുന്നത് ടൊമാറ്റോ സോസാണ്. അതിനുവേണ്ടി നാല് ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ചെറിയ കഷ്ണം ബീട്രൂട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് ഈ തക്കാളി ചെറുതായി മുറിച്ചെടുക്കാം. തക്കാളി മുറിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ബീട്രൂട്ടും ഇതിലേക്ക് മുറിച്ചിടാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു അഞ്ച് ചെറിയ കഷ്ണം വെളുത്തുള്ളി ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു പട്ടയുടെ കഷ്ണം ഇടുന്നുണ്ട്. ഒരു ഇഞ്ചിയുടെ കഷ്ണം ഇടുന്നുണ്ട്. ഇനി കുറച്ച് കുരുമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര മതി. ഇനി കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഇത്ര വെള്ളം മതി. ഇനി ഇത് വേവിച്ചെടുക്കാം. ഇനി ഇത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെന്ത് വരട്ടെ. നമ്മൾ തക്കാളി വെന്തോ നോക്കാം. തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫാക്കാം. ഇനി ഇത് ആറിയിട്ടാകുമ്പോൾ നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഈ പട്ട ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് ഉപയോഗിക്കണ്ട, ഇത് എടുത്ത് മാറ്റാം. ഇനി ഇത് തണ്ണിട്ടാകുമ്പോൾ നമുക്ക് അടിച്ചെടുക്കാം. ഇത് നന്നായി തണ്ണിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി അടിച്ചെടുക്കാം. നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പയിലിട്ടിത് അരിച്ചെടുക്കാം. ഞാൻ കാണുന്നുണ്ടത്തു.
ഓളെന്നാന്ന് കഴിക്കുന്നത്.
ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ലേശം മതി, കുരുമുളകിൻ്റെ എരിവുണ്ടാവുമല്ലോ. അധികം എരിവ് വേണ്ട ഈ സോസിന്. നമുക്കിതിൽ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരും മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം കുറുക്കിയെടുക്കാം.
അങ്ങനെ നമ്മൾ സോസ് റെഡിയായി. ഇതിൽ ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിന്. ആവശ്യത്തിനുള്ള നല്ല മധുരമുണ്ട്. അങ്ങനെ നമ്മളെ ഞാൻ തീ ഓഫാക്കാം. ഏറ്റവും നല്ല ശുദ്ധമായ ഒരു സോസാണ് ഇവിടെ തയ്യാറാക്കിയത്. അപ്പോൾ ഇതേപോലെ നമ്മളെ കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.